ഹലോ ഗൈസ്, ഞാനിന്ന് Alain zoo കാണാൻ വേണ്ടി ബസ്സിൽ പോവാണ്. അപ്പോൾ Alain zoo ആണ് ഇപ്പോൾ കാണുന്നത്. ഒരുപാട് മൃഗങ്ങൾ ഇവിടെ കാണാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതൊക്കെ മൃഗങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് നോക്കാം നമുക്ക്. ടിക്കറ്റിന് വരുന്നത് മുപ്പത്തി ഒന്ന് രൂപയാണ്, മുപ്പത്തൊന്ന് ദർഹാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇപ്പോൾ കാണുന്നത്, ഞാൻ അകത്തേക്ക് കയറി ഇപ്പോൾ കാണുന്നത് ഫ്ലമിംഗോ എന്ന് പറഞ്ഞ ബേർഡാണ്. കാലൊക്കെ റോസ് കളറിലാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആഫ്രിക്കൻ ലയനാണ്. ഈ ആഫ്രിക്കൻ ലയൻ തന്നെ ഒരു മൂന്ന് ഗേജസിലായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അധികം ആഫ്രിക്കൻ ലയനാണ് ലയൻ വിഭാഗത്തിൽ ഉണ്ടായിരുന്നത്. സൂവിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് സൂവിൻ്റെ മാപ്പ് നോക്കിയിട്ട് ഏതൊക്കെ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള എളുപ്പം പോകാൻ പറ്റും കേട്ടോ. എല്ലാ സ്ഥലത്തും മാപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ ഓരോ ഗേജിൻ്റെ പുറത്തും ഏത് മൃഗമാണ് ഉള്ളത്, ഏത് അനിമലാണ് ഉള്ളത്, അതിൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോയും വെച്ചിട്ടുണ്ട്. ചില ഗേജസിലൊക്കെ നമ്മൾ ശരിക്കും തിരഞ്ഞു നോക്കിയാലേ കാണുള്ളൂ. അകത്തായിരിക്കും അവർ കിടക്കുന്നത് പോലെ ഗേജസിലായിരിക്കും അതിനകത്തുള്ള ഒരു ഉള്ളിലുള്ള ഹോൾസിലൊക്കെ കയറി ഇരിക്കാൻ ചാൻസ് ഉണ്ട്. ചിമ്പൻസിയാണ് അതിനകത്തിരിക്കുന്നത്. കാണുന്നുണ്ടോയെന്നറിയില്ല, ഞാൻ കുറേ സൂം ചെയ്ത് നോക്കി, കിട്ടണ ഏകദേശം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു സ്റ്റെപ്പ് കൂടെ കയറി അകത്ത് പോയി കഴിഞ്ഞാൽ ഗ്ലാസ് ഇതുപോലെ ഗ്ലാസ് വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി റൊട്ടേഷൻ നമുക്ക് കാണാൻ പറ്റും. ബ്ലാക്ക് മങ്കീസാണ് ഇപ്പോൾ പോകുന്നത് കണ്ടോ. അങ്ങനെ ഗ്ലാസ് കൂടെ നോക്കി കഴിഞ്ഞാൽ നമുക്കിങ്ങനെ അവർ മൊത്തം ഒളിച്ച് നിന്നാൽ നമുക്ക് എല്ലാ സൈഡിൽ നിന്നും കാണാൻ പറ്റുന്ന പോലെ സജ്ജീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുന്നത് ജാഗോറാണ്. ജാഗോർ, ഈ ജാഗോർ ഈ കാണുന്ന ഈ കല്ലുകളുടെ ഇടയിൽ കൂടെ വരുന്ന അവിടെയുള്ളൊരു ക്ലീനിങ് ബോയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളത് വരുന്ന അതിന് നോക്കിയിരിക്കുകയായിരുന്നു. ക്രൊക്കോഡിലാണ് ഇത് ആ അറ്റത്ത് കിടക്കുന്നത്. അത് അനങ്ങാതെ അത്രയും സ്റ്റില്ലായിട്ട് ഇരിക്കുന്നൊരു സാധനം കേട്ടോ ക്രൊക്കോഡിൽ. കല്ലെടുത്ത് എറിഞ്ഞു നോക്കിയാൽ ചിലപ്പോൾ അനങ്ങുന്നത് തോന്നുന്നു. ഇപ്പോൾ കാണുന്ന മാനുകളാണ്. ഒരുപാട് മാനുകളുടെ വെറൈറ്റി ഓഫ് മാനുകൾ കുറേ ഉണ്ട് ഇവിടെ. ഇപ്പം നിങ്ങൾ കാണുന്ന യു എ ഇയിലെ നാഷണൽ അനിമലാണ് കേട്ടോ. അറേബ്യൻ ഓറിക്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, വലിയ കൊമ്പൊക്കെ ആയിട്ട്. ലാമൂർ എന്നൊരു ജീവിയാണ് കേട്ടത്. ഇങ്ങനെ കണ്ടാൽ മലയണ്ണാനൊക്കെ പോലെ തോന്നും, പക്ഷേ അതിൻ്റെ മുഖം കാണാൻ ഭയങ്കര ക്യൂട്ടാണ്.
രണ്ട് മൂന്ന് തരത്തിലുള്ള ആമകൾ ഇവിടെ ഉണ്ട്. കുഞ്ഞാമ, അതുപോലെ വലിയ ആമ, നക്ഷത്ര ആമ, അങ്ങനെയുള്ള ആമകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടാണ്. അതുപോലെ കുറേ അധികം മങ്കീസും ഉണ്ട്, വെറൈറ്റി ഓഫ് മങ്കീസ്. വെള്ളത്തിനടിയിൽ നീന്തി വരുന്ന ആമയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇത് നീന്തി കരയ്ക്ക് നിൽക്കുന്ന കുറേ ആമമാരുണ്ട്. ഇനി ഞങ്ങൾ കാണാൻ പോകുന്ന ഒരു തകർപ്പൻ ട്രെയിനാണ് കേട്ടോ. ഈ ട്രെയിന് ഒരു വിദേശ ട്രെയിനായിട്ടുള്ള ഭയങ്കര ലുക്കിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ വ്ളോഗേഴ്സും എല്ലാവരും വന്നിന് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. ഫോറിൻ കൺട്രീസിലൊക്കെ ഓടുന്ന ഒരു ട്രെയിനിൻ്റെ മോഡലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലാണ് നമുക്ക് ഈ ഒരു Zoo മൊത്തം ചുറ്റി കാണാൻ പറ്റും. അതുപോരാതെ തന്നെ ഇലക്ട്രിക് ട്രോളികളുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് യമു ആണ്. ഇതാണ് ജൈൻറ്റ് ടോർട്ടോയ്സ്. കുറച്ച് വലിയ ആമയാണിത്. ഒരു ചെറിയ കുട്ടിക്ക് ഇതിൻ്റെ മേത്ത് ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും അത്. അതിനകത്ത് രണ്ടെണ്ണം ഈ ഒരു ഗേജിനകത്തുണ്ട്. ചെറിയ കുട്ടികളൊക്കെ അതിൻ്റെ മേത്ത് തൊടുന്നുണ്ട്, വളരെ പേടിയൊന്നുമില്ലാതെ തൊട്ടൊക്കെ കളിക്കുന്നുണ്ട് കേട്ടോ. യമുവിനെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പോകുന്ന സമയത്ത് ചെറിയൊരു ആൾക്കൂട്ടം കണ്ട് നോക്കുമ്പോൾ ഒട്ടകപ്പക്ഷിയാണ്. അതിൻ്റെ തല കൊണ്ട് അതെന്തൊക്കെയോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് ഞാൻ പോയി എടുത്തിട്ടുണ്ട്. നമ്മളോടാണത് കാണിക്കണമെന്ന് തോന്നുന്ന വിധത്തിൽ തന്നെയാണ് ശരിക്കത് തല വെച്ച് ആട്ടിക്കൊണ്ടിരിക്കണത്. എന്തോ പറയുന്ന പോലെ നമുക്കത് ഫീൽ ചെയ്യും. പിന്നെയും ഒരു ആൾക്കൂട്ടം കണ്ട് നമ്മളങ്ങോട്ട് പോകുന്ന സമയത്ത് എന്താണ് ഈ ആൾക്കൂട്ടം എന്ന് ചെക്ക് ചെയ്ത സമയത്ത് മനസ്സിലായത് ജിറാഫിന് ഫീഡ് ചെയ്യാണ്. അല്ല, ജിറാഫിന് പുല്ല് കൊടുക്കുന്നതാണ്. കാരണം അതാണ് ഇത്ര ആൾക്കൂട്ടം ഇവിടെ നിൽക്കുന്നത്. മൂന്നാല് ജിറാഫുണ്ട്. അപ്പോൾ ഈ ഒരു ജിറാഫിന് ഫീഡ് ചെയ്യാനെങ്കിൽ നാല് പേർക്ക് ഫീഡ് ചെയ്യാം. അതിന് വരുന്നത് മുപ്പത്തി ഒന്ന് ദർഹാണ് കേട്ടോ. നാല് പേർക്ക് ഫീഡ് ചെയ്യാൻ പറ്റും.
ജിറാഫുള്ള അതേ കേജിൽ തന്നെയാണ് റൈനോ ഉള്ളത്. വലിയ ഭീമൻ റൈനോ ആണ്. പിന്നെ പെൻഗിനും ഹിപ്പോയും ഉള്ള ആ ഒരു പാർക്കാണിത്. പക്ഷേ ഇപ്പോൾ മെയിൻ്റെനൻസ് കാരണം അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും ഈ ഒരു പാർക്കിൽ നടക്കാനും ഫുഡ് കഴിക്കാനൊക്കെ പറ്റിയ ഒരു കിടുക്കൻ പാർക്കാണ്. നല്ല ഭംഗിയാണ്. ഇവിടെ നല്ല മണമുള്ള പൂക്കൾ വീണെടുക്കുന്ന മരങ്ങളൊക്കെ ഉണ്ട്. ആ കുറച്ച് പൂക്കളൊക്കെ എടുത്ത് ഞാൻ സ്മെല്ല് നോക്കി. നാട്ടിലേതോ നല്ല മണമുള്ള പൂക്കൾ പോലെ തോന്നി എനിക്ക്. അതുപോലെ നാട്ടിലെ അമ്പലങ്ങളിലൊക്കെ കാണുന്ന ആ ഒരു ആൽമരമുണ്ട്. ആൽമരം കണ്ടപ്പോൾ എനിക്ക് ശരിക്കും നാട്ടിലെ ഓർമ്മ വന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Signing out, Aju Padmanabhan.